33 കൊല്ലം മുമ്പ് കോഴിക്കോട് നിന്നും ഒടുങ്ങിയ ഒരു മാനസിക രോഗിയായ ഒരു മുസ്ലിയാർ, ആ മുസ്ലിയാരെ അള്ളാഹുവിന്റെ ഒപ്പം കൊണ്ടുവെക്കാൻ വേണ്ടി, റസൂലിന്റെയും മുകളിൽ കൊണ്ടുവെക്കാൻ വേണ്ടി ഇവന്മാർ ജൂതന്മാരുടെ അച്ചാരം പറ്റി ഈ പിശാചുക്കൾ പറഞ്ഞു കൂട്ടുന്ന, കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളാണിത്. റസൂലിന്റെ മുകളിലാണ് മടവൂര്, വെറുതെ പറയല്ല, കേട്ടു നോക്കി നിങ്ങള്.
ഉന്നതമായ സ്ഥാനത്തുള്ള അള്ളയുമായി എപ്പോഴും സംഭാഷണം നടത്തുന്ന, എപ്പോഴും റസൂലുള്ളാന്റെ ബേക്കിൽ നിസ്കരിക്കുന്ന, ഇമാമായി തന്നെ നിസ്കരിക്കുന്ന മുദബ്ബിറുൽ ആലമായ ശൈഖുനാന്റെ നിസ്കാരം നോമ്പും നോക്കാൻ നമ്മൾ പോകണ്ട. അത് ഏറ്റവും ഉന്നതമാണ്, ഏറ്റവും പവിത്രമാണ്. അത് അവരോട് നിർദ്ദേശിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ചെയ്യുമ്പോൾ അതിനെ വെറുതെ പോയി മസ്താനാക്കാനും ഇതൊന്നും പോണ്ട.
അപ്പൊ ഈ മടവൂര് നിസ്കരിക്കാത്തതിനെ കുറിച്ചുള്ള ആരെയും ചോദിച്ചിട്ടുണ്ടോ? സ്ഥിരമായിട്ട് പണ്ട് മുതലേ മുമ്പ് ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ കുറച്ചെങ്കിലും തഖ്വയും അന്തമുള്ള ആൾക്കാർ ചോദിക്കണ ചോദ്യമാണ്. ഇവര് നിസ്കരിക്കില്ലല്ലോ, മാനസിക രോഗികൾക്ക് നിസ്കാരമില്ല, നിർബന്ധമില്ല, സമ്മതിച്ചു കൊടുത്തു. അപ്പൊ മടവൂരിന്റെ നിസ്കാരത്തിനെ കുറിച്ച് ചോദ്യം ചെയ്യാൻ ഞമ്മക്ക് അർഹതല്ല. എന്താണ്? അള്ളാഹുമായി എപ്പോഴും സംഭാഷണം നടത്തുന്ന ആളാണ് മടവൂര്, റസൂലുള്ളാന്റെ പിന്നിൽ നിസ്കരിക്കുന്ന ആളാണ് മടവൂര്. അല്ല, റസൂലിന് ഇമാമായി തന്നെ നിസ്കരിക്കുന്ന മടവൂർ. ഓലെ നിസ്കാരത്തിനെ കുറിച്ച് ചോദ്യം ചെയ്യാനൊന്നും നമ്മളാളായിട്ടില്ല. റസൂലിന് ഇമാമായി മടവൂര് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കാ അവിടെ സ്ഥാനം? റസൂലിനും ഇമാമായി നിസ്കരിക്കുന്ന മടവൂർ ഇപ്പൊ റസൂലിന്റെ മുകളിലെത്തിയോ? അള്ളാന്റെ ഒപ്പം കൊണ്ടുപോയി വെച്ചാൾക്ക് പിന്നെ റസൂലിന്റെ മുകളിലാവണല്ലോ എന്തായാലും. ഇതാണ് സുഹൃത്തുക്കളെ ഇവർ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മടവൂർ. പറഞ്ഞിട്ട് ഇവർക്ക് ഇങ്ങോട്ട് പൂതി കിടന്നില്ല മടവൂരിനെ കുറിച്ച്. ഇനി എന്താണ് ഇനി മടവൂരിനെ കുറിച്ച് പറയേണ്ടത് എന്നുള്ളത് ഇവർ ഗവേഷണം നടത്തി ചർച്ച നടത്തി ഓരോ കൊല്ലം ഓരോ കൊല്ലം ഇവരെ സുനഹദോസ് കൂടിയിട്ട് ഇവരെ ഈ പാതിരിമാരുണ്ടല്ലോ, ഈ കള്ളപ്പാതിരിമാർ, ഈ പടുപാതിരിമാർ, ഇവർ സുനഹദോസ് കൂടിയിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത കൊല്ലം എന്താ പറയണ്ടത്? ഇതിനെക്കാട്ടും ഡോസ് കൂടി ഐറ്റം പറഞ്ഞ അടുത്ത കൊല്ലം മിക്കവാറും 4-5 കൊല്ലം കൊണ്ട് റബ്ബുല്ലാൽ എന്നൊക്കെ പറയട്ടെ അവര്. പിന്നെ അങ്ങനെ കറാമത്തുണ്ടാക്കലാണ്. കറാമത്തിന്റെ കോലം നമ്മൾ കുറേ ചർച്ച ചെയ്തതാണ്. മടവൂരിന്റെ കള്ളക്കറാമത്ത് കഥകൾ, മായാവി കഥകൾ നമ്മൾ നൂറുകണക്കിന് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരുപാട് ഇനി ചർച്ച ചെയ്യാൻ കെടുക്കുന്നുണ്ട്, മാന്താൻ കെടുക്കുന്നുണ്ട് കുറെ കാര്യങ്ങൾ. അത് നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഏതായാലും ഒരു രസകരമായ കറാമത്ത് നമ്മൾ ഇവിടെ അവതരിപ്പിക്കുക.
ശൈഖുന പല വീടുകളിലും ചെന്നപ്പോ മീൻ പിടിച്ചുകൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞ സംഭവങ്ങളുണ്ടായി. ചിലരൊക്കെ ചെന്നപ്പോ തീരെ മത്സ്യമില്ലാത്ത തോട്ടിൽ അല്ലെങ്കിൽ പുഴയിൽ മത്സ്യങ്ങൾ കാത്തു നിൽക്കുന്നത് പോലെ. ഒരു സ്ഥലത്ത് ശൈഖുനാക്ക് വേണ്ടി മീൻ കുളത്തിന്റെ പുറത്തേക്ക് തന്നെ ചാടിയ സംഭവം ഉണ്ടായി.
ഓ, വല്ലാത്ത ജാതി കറാമത്ത്. ഈ ജാതി കറാമത്തൊക്കെ ഉണ്ടല്ലോ, കേൾക്കണമെങ്കിൽ ഇവിടെ തന്നെ ജീവിക്കണം, കേരളത്തിൽ തന്നെ യുവമാരുടെ ഇടയിൽ. ചെയ്ക്കുന മീൻ ഇല്ലാത്ത കാലഘട്ടത്തിൽ പല വീടുകളിലും പോയിട്ട് മീൻ വേണമെന്ന് പറഞ്ഞു.
അങ്ങനെ മീനില്ലാത്ത തോട്, മീനില്ലാത്ത പുഴ. ചെയ്ക്കുനെന്താണ് പറഞ്ഞോട് കൂടി ഇങ്ങനെ എവിടുന്നാന്നറിയില്ല വരി വരിയായിട്ട് മീനുകൾ ഇങ്ങനെ വന്നിട്ട് ചെയ്ക്കുനാനെ കാത്ത് ഇങ്ങനെ നിൽക്കണം, മൂടും ചൊറിഞ്ഞിട്ട് ഇങ്ങനെ നേരം പോകാൻ വേണ്ടി. എപ്പോഴാ ചെയ്ക്കുനാന്റെ അണ്ണാക്കൊക്കെ ഒന്ന് കയറാൻ പറ്റുക എന്ന് വിചാരിച്ചു കണ്ട് ഒരു സ്ഥലത്ത് നിന്ന് ചെയ്ക്കുനാനെ കാത്തുനിന്ന് ഇടങ്ങാറായിട്ട് ചെയ്ക്കുനാനെ കാണായിട്ട് മീനും ചെയ്തു കരക്കൊക്കെ ഒറ്റ ചാട്ടം, ആത്മഹത്യാശ്രമം, ചാവേറ്. മനസ്സിലായോ? കാരണം ചെയ്ക്കുനാന്റെ ആ പരിശുദ്ധമായ അണ്ണാക്ക് കൂടി ഒന്ന് കയറിയിട്ട് മൂട്ടുകൂടി ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ അതിന്റെ പോരിശ? അതിന് വേണ്ടി ചെയ്ക്കുനാനെ കാണായിട്ട് മീൻ കരയിക്കാണ് ചാടിയെന്നായി പറയണത്. ഇതൊരു കാര്യം ചെയ്താൽ അത്രയും കൂടി പറഞ്ഞാളാ, ബഹുമാനപ്പെട്ട മീനവറുകൾ ചെയ്ക്കുനാനെ കാത്തുനിന്ന് ഇറങ്ങാറായിട്ട് ഒരു കസാരട്ടോടെ അരമണിക്കൂർ ഇരുന്നു. എന്നിട്ടും ചെയ്ക്കുന വരായിട്ട് മീനെങ്ങനെ ഒരു മൂളിപ്പാട്ടും പാടിയിട്ട് ചെയ്ക്കുന നിൽക്കണ വീട്ടിക്ക് നടന്നാണ് പോയി. എന്നിട്ട് മീൻ തന്നെ എന്ത് ചെയ്തു? ആ കൊതുമ്പലും മുള്ളൊന്ന് കുടഞ്ഞിട്ട് മീൻ തന്നെ ഒരു കത്തിയെടുത്തിട്ട് ശരീരത്തിൽ ഇങ്ങനെ വരഞ്ഞിട്ട് മീൻ തന്നെ ഇഞ്ചി പിന്നെ മുളകും മസാലപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് സ്വന്തം ശരീരത്തിൽ പെരട്ടിയിട്ട് ആ തിളച്ച് നിൽക്കുന്ന എണ്ണയ്ക്ക് കുളുന്നിട്ട് മീൻ തന്നെയാണ് ചാടി. ഇതിങ്ങനെ ചീറിന് 10 മിനിറ്റ് അങ്ങനെ പൊരിഞ്ഞിട്ട് മീൻ തന്നെ അങ്ങനെ തന്നെ ഒന്ന് മറിഞ്ഞു കൊടുന്നു. ഈ ഭാഗം ഒന്ന് പൊരിഞ്ഞ് നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം മീൻ സ്വയം ചെയ്ക്കുനാന്റെ അണ്ണാക്കാണ് ചാടി. അതും കൂടിയാണ് പറഞ്ഞാളാ, എന്തിനാ കുറക്കണത്? മുന്നിലിരിക്കണ കോമ്പ് തക്ബീർ അല്ലിക്കോളും, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞോളും. ആ ജാതി ആരാ ഉൺസ് തലച്ചോറില്ലാത്ത കൗമാളെ മുമ്പിലിരിക്കണേ, എന്ത് പറഞ്ഞാലും മുടുങ്ങിക്കോളും. മനസ്സിലായോ? ഇതാണ് ചെയ്ക്കുന. ഇത്തരത്തിൽ സംഭവ ബഹുലമായ അനവധി നിരവധി ഒട്ടനവധി രസകരമായ ആശ്ചര്യകരമായ കറാമത്തുകളുടെ ഉടമയാകുന്നു നമ്മുടെ ചെയ്ക്കുന. ഏത് ചെയ്ക്കുന? ആ ചെയ്ക്കുനയാണ് നമ്മുടെ സിറാത്തുൽ മുസ്തഖീം. അല്ലാതെ മുസ്ലിങ്ങൾ ഫാത്തിഹ സൂറത്തിൽ ഓതുന്ന സിറാത്തുൽ മുസ്തഖീം ഒന്നല്ല. നമ്മളെ സിറാത്തുൽ മുസ്തഖീം ഈ അരവട്ടം മടവൂരുമല്ലാക്ക അയാളാണ് നമ്മളെ സിറാത്തുൽ മുസ്തഖീം. പറട്ടെ,
നമ്മളെ സംബന്ധിച്ചിടത്തോളം മടവൂര് ശൈഖുനയെ മാറ്റിവെച്ചിട്ട് ഒരു സിറാത്ത് മുസ്തഖീം നമ്മൾ തിരയാൻ പോകുന്നില്ല, അതിന്റെ ആവശ്യമില്ല. നമുക്കതാണ് നമ്മളെ സിറാത്ത് മുസ്തഖീം. ശൈഖുന എന്താണോ നമ്മളോട് ജീവിതത്തിൽ പകർത്താൻ പറഞ്ഞത്, എന്താണോ അവിടെ നിന്ന് നമ്മളോട് കാണിച്ചു തന്നത്, എന്താണോ മടവൂര് ശൈഖുനയുടെ നിർദ്ദേശം, അതാണ് നമ്മുടെ സിറാത്ത് മുസ്തഖീം. അപ്പൊ ഒരു ചോദ്യം, മടവൂര് ശൈഖുനയുടെ 32-ാമത്തെ ഉറൂസല്ലേ നിങ്ങളിപ്പോ നടത്തിയത്? പിന്നെ എങ്ങനെ മടവൂര് ശൈഖുനപ്പുണ്ടോ? ഉണ്ട്.
കേട്ടല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം മടവൂർ ശൈഖുനാനെ മാറ്റി നിർത്തിയിട്ടുള്ളൊരു സിറാത്തുൽ മുസ്തഖീം ഞമ്മക്ക് വേണ്ടോ? നമ്മളെ സിറാത്തുൽ മുസ്തഖീം മടവൂർ ശൈഖുനയാകുന്നു. മടവൂർ എന്താണോ പറഞ്ഞത്, മടവൂരിന്റെ ജീവിതം കൊണ്ട് എന്താണോ നമുക്ക് കാണിച്ചു തന്നത്, അതാണ് നമ്മളെ സിറാത്തുൽ മുസ്തഖീം. അപ്പൊ ഇനി മടവൂർ എന്തൊക്കെയാണ് ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത്? അതാണ് അനുയായികൾക്ക് മാതൃക. അതൊന്ന് പരിശോധിക്കണമല്ലോ. ഒരു കുതുബുല്ലക്താവായി കുതുബുല്ലാലമായി മുദബ്ബിറുൽ ആലമായി ജീവിച്ചിരുന്ന, അതിന്റെ മുകളിൽ ജീവിച്ചിരുന്ന മടവൂര് അയാളെ ജീവിതത്തിൽ നിസ്കരിക്കലില്ലായിരുന്നു, വർഷങ്ങളോളം നിസ്കരിക്കലില്ലായിരുന്നു, നോൽമ്പ് നോൽക്കലില്ലായിരുന്നു, നോമ്പ് നോറ്റ ആളുകളെ വെള്ളം കൊടുത്ത് മുറിപ്പിച്ചിരുന്നു, സ്വന്തം ഉമ്മ സലാം പറഞ്ഞിട്ട് മടക്കാറില്ലായിരുന്നു. ഇതൊക്കെയാണ് നമ്മളെ ശൈഖുനയായ നമ്മളെ സിറാത്തുൽ മുസ്തഖീമായ ശൈഖുന മടവൂരിന്റെ മാതൃക. അതാണ് നമ്മളെ സിറാത്തുൽ മുസ്തഖീം. മനസ്സിലായോ?
അപ്പൊ മടവൂര് നോമ്പ് നോക്കലില്ലായിരുന്നു, നോമ്പ് നോറ്റ ആൾക്കാരെ വെള്ളം കൊടുത്ത് നോമ്പ് മുറിപ്പിച്ചിരുന്നു. ഇതൊക്കെ അയാളെ കുറിച്ച് പ്രസംഗിച്ചതും എഴുതി രേഖപ്പെടുത്തി വെച്ച ചരിത്രത്തിലുള്ളതാണ്. അപ്പൊ ഇനി അതിനൊരു ന്യായീകരണം കണ്ടെത്തണമല്ലോ, കാരണം നമ്മളെ സിറാത്തുൽ മുസ്തഖീമാണല്ലോ മൂപ്പര്. അതിന് ന്യായീകരണമുണ്ട്. ഔലിയാക്കൾ അങ്ങനെ ആരോടെയും നോമ്പ് മുറിക്കാൻ പറഞ്ഞാൽ വെള്ളം തന്നാൽ കുടിച്ചോളി, നോമ്പ് മുറിയില്ല. കേട്ടോളി.
ഒരു വ്യക്തിക്ക് നോമ്പിന്റെ അവസ്ഥയിൽ ഒരു വലിയ വെള്ളം കൊടുത്താൽ നോമ്പ് മുറിയില്ല എന്നാണ് പറയുന്നത്.
ആ അതെ. ആ
പിന്നെ ആ ഖളാ വീട്ടിന്റെ ആവശ്യമില്ല.
പിന്നെ മുറിയാത്ത നോമ്പ് ഖളാ കിട്ടേണ്ടി വരും.
അല്ല, മുറിയുന്നൊരു കേൾവിയുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
ആര് മുറിയുന്ന കേൾവിന്റെ ആ കേൾവിക്കാർക്ക് ഖളാ കിട്ടാം.
ഒരു വലിയ വെള്ളം കൊടുത്താൽ അവന്റെ നോമ്പ് മുറിയുമെന്ന്.
ആ അതെ, അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ഖളാ കിട്ടിയോളി.
അപ്പൊ യക്കീനുള്ള ആൾക്ക് ഖളാ വീട്ടേണ്ട ആവശ്യമില്ല.
ഒരു ആവശ്യമില്ല, യാതൊരു ആവശ്യമില്ല. അവന്റെ അന്നത്തെ നോമ്പാണ് മറ്റു നോമ്പിനേക്കാൾ ഉഷാറ്.
എങ്ങനെയുണ്ട് സുഹൃത്തുക്കള്? ദുരന്തം, പടുദുരന്തം. ഇത് അവന്റെ വീട്ടിൽ വെച്ചിട്ട് വാതിലടച്ചിട്ട് ഭാര്യനോടും കുട്ടികളോടും കുറു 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 പറഞ്ഞ് കുറുകല്ല, നൂറുകണക്കിന് ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് പരസ്യമായി മൈക്ക് ഇട്ട് പ്രസംഗിക്കുകയാണ്. എന്താ പറഞ്ഞത്? ഒരു വലിയെന്ന് പറയുന്ന ഒരാള് ഒരു നോമ്പുകാരന് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നോമ്പ് മുറിയില്ല. മനസ്സിലായോ? ധൈര്യമായിട്ട് കുടിച്ചോളൂ. അന്നായിരിക്കും ഓന്റെ ഏറ്റവും നല്ല നോമ്പ്. ജീവിതകാലത്ത് നോറ്റ നോൻപിൽ ഏറ്റവും ഹൈറായ ഏറ്റവും ഫളലുള്ള നോൻപ് അന്നത്തെ നോൻപാണ്. വിശ്വസിച്ചോളണം കൗമ്. ഇനി വേറൊരുത്തൻ ചോദിക്കാണ്, ഞാൻ നോമ്പ് നോറ്റിട്ട് എൻ്റെ ഭാര്യനായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്താ അവസ്ഥ? ഏയ്, അന്നായിരിക്കും ഏറ്റവും സുഖമുള്ള ബന്ധപ്പെടല്, ധൈര്യമായിട്ട് ബന്ധപ്പെട്ടോളി. നീ ഹംക്കള് പറയില്ലേ? പറയില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ് സുഹൃത്തുക്കളെ, എവിടുക്കാ വലിയ സമുദായത്തിനെ കൊണ്ടുകൊണ്ട്? ഏത് ദീനാണ് വലിയ പ്രസംഗിച്ചു കൊണ്ടിരിക്കണത്, പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കണത്? ഏത് ജൂതനാടോ നിങ്ങൾക്ക് അച്ചാരം തരുന്നത്, മാസപ്പടി തരുന്നത് മാസാമാസം? ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ട് വെള്ളപ്പിശാചുക്കള് വെള്ള വസ്ത്രം ധരിച്ചിട്ട് ഇസ്ലാമിന്റെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറിയ ജൂതചാരന്മാർ പ്രസംഗിക്കാണ്. അവരോ ഏതായാലും ഇബാദത്തില്ല. അവനൊക്കെ നിരീശ്വരവാദിയാണെന്ന് എനിക്ക് സംശയമുണ്ട്. ദീനിൽ അള്ളാഹിനെ കുറിച്ച് വിശ്വാസമുണ്ട് അവനൊക്കെ. നിങ്ങൾ എങ്ങനെയെങ്കിലും നടന്നോളോ. ഈ സമുദായത്തിന്റെ പാവപ്പെട്ട ഉമ്മത്തിന്റെ ഇബാദത്തിനാ നിങ്ങൾ മുടക്കണത്? എന്തിനാണ് ഈ ഉമ്മത്തിന്റെ വിശ്വാസങ്ങൾ നശിപ്പിക്കണത്? എന്തിനാണ് ഈ ഉമ്മത്തിനെ നിങ്ങൾ നരകത്തിലേക്ക് കൊണ്ടുപോണത്? അപ്പൊ അതിന് തെളിവാണല്ലോ. ഇനിയിപ്പോ മടവൂർ ശൈഖുന് അങ്ങനെ ചെയ്തിക്കണമെങ്കിൽ അതിന് മാതൃക ഉണ്ടാവുമല്ലോ. ആരെ മാതൃക? മൊയ്തീൻ ശൈഖിന്റെ മാതൃക. ഏത് മൊയ്തീൻ ശൈഖ്? തൗഹീദിന് വേണ്ടി പടപൊരുതിയ മഹാനായ മൊയ്തീൻ ശൈഖ് അല്ല, വല മാല മൗലിദ് കീറ പീറ കിതാബുകളുള്ള മൊയ്തീൻ ശൈഖ്. കേട്ടോളി.
നമ്മളെപ്പോഴും അറിയുന്ന സംഭവമല്ലേ? ഒരു ദിവസം മുഹിയുദ്ദീൻ ശൈഖിനെ കാണാൻ ഔലിയാക്കന്മാര് വേറെ ഒരുപാട് ഔലിയാക്കന്മാര് വരുന്നു. എല്ലാവർക്കും വേണ്ടി ഭക്ഷണം കൊണ്ടുവരുന്നു. ഭക്ഷണത്തിന് ഇരുന്നപ്പോൾ ശൈഖ് അവറുകൾ ഖാദിമിനോട് പറയുന്നു, ഖാദിമിനോട് പറയാണ്, നിങ്ങളിവിടെ ഇരിക്കൂ, നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കൂ. അപ്പോഴാ ഖാദിമ് പറഞ്ഞു, അനസ്വായിമുൻ, ഞാൻ നോമ്പ് നിൽക്കുന്ന ആളാണ്, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ ഭക്ഷണം കഴിക്കൂല. അപ്പോൾ പറഞ്ഞു, ഞങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ചോളൂ. വലക അജ്റു ശഹ്ർ, ഒരു മാസത്തെ കൂലി ഞങ്ങൾ തരാം, ഒരു മാസത്തെ കൂലി ഞങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ചോളൂ. ഖാദിം പറഞ്ഞു, അനസ്വായിം, ഞാൻ നോമ്പുകാരനാണ്, അനങ്ങൂല.
അവ പറഞ്ഞു, ഞങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ചോളൂ, ഒരു വർഷത്തെ കൂലി തരാം. അപ്പോൾ മൂപ്പര് പറയുന്നത് അനസ്വായിമുൻ, ഞാൻ നോമ്പുകാരനാണ്. പിന്നെ പറഞ്ഞു, ജീവിതകാലം മുഴുവനും നോമ്പ് നോറ്റ കൂലി തരാം, ഞങ്ങളെ കൂടെ തിന്നോളൂ. കൂട്ടാക്കിയില്ല. ഗൗസുൽ ആലമിന്റെ ദേഷ്യമങ്ങ് വന്നുപോയി. ആ സെക്കൻഡിൽ തന്നെ ഖാദിം അവിടെ വീടുകയാണ്. വയറിങ്ങനെ വീർക്കാൻ തുടങ്ങി, ശരീരം ഇങ്ങനെ വീർക്കാൻ തുടങ്ങി, രക്തവും ചലവും അതാ വായയിലേക്ക് വരികയാണ്, വായയിലൂടെ പുറത്തേക്ക് വരുന്നു. എല്ലാ മശായിഖന്മാരും ആ കാലിൽ വീഴുന്നു. ആ വീഴ്ചയിൽ ശൈഖ് ജീലാനി തങ്ങൾ മാപ്പ് ചെയ്യുന്നു, ആ രോഗമില്ലാതെയാകുന്നു.
കേട്ടില്ലേ സുഹൃത്തുക്കളെ? മൊയ്തീൻ ഷേഖിന്റെ പേരിൽ അടിച്ചു വിടുകയാണ്. ഏതെങ്കിലും പീറ കിതാബിൽ ഉണ്ടാവും ഇതൊക്കെ. യുവമാരെ എഴുതി വിട്ട കോഴിക്കോട്ടേനും കാളിയമതോ അങ്ങനെ അതുപോലുള്ള ഏതെങ്കിലും അരപ്പിരിക്കാർ എഴുതി വിട്ട മാലിയിലും മൗലൂദിലൊക്കെ ഉണ്ടാവും ഈ കഥ. മനസ്സിലായോ? മഹാനായ മൊയ്തീൻ ഷേഖിന്റെ സദസ്സിൽ ഔലിയാക്കൾ കൂടിയ സദസ്സ്. അപ്പൊ അങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കാണ് എല്ലാവരും കൂടിയിട്ട്. അപ്പൊ ഖാദിമായ ആളോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോ ഞാൻ നോമ്പുകാരനാണ്, നിങ്ങൾ കഴിച്ചോളി, എനിക്ക് വേണ്ട. ഈ സുന്നത്ത് നോമ്പാണോ റമദാൻ മാസമാണെന്ന് അറിഞ്ഞൂടാ. റമദാൻ മാസമാണെന്ന് ഇവര് പറയുവാണെങ്കിലും മൊയ്തീൻ ഷേഖ് നോമ്പ് വെക്കലില്ലായിരുന്നു, റമദാൻ മാസം വെട്ടി മുണങ്ങിയിരുന്നു ഒക്കെ പറയും. ഏതായാലും ഈ സാധു പറഞ്ഞു ഞാൻ നോമ്പുകാരനാണ്, എനിക്ക് ഭക്ഷണം വേണ്ട ഷെയ്ഖ് അവർകള് എന്ന് പറഞ്ഞപ്പോ മൂപ്പര് ഓഫർ, മാലിയിലുള്ള മൊയ്തീൻ ഷേഖിന്റെ ഓഫർ, ഒരു കൊല്ലം നോമ്പ് നോറ്റ പ്രതിഫലം ഞാൻ തരാം. ഇബാദത്തിന് പ്രതിഫലം കൊടുക്കല് മൊയ്തീൻ ഷേഖാടോ തന്നെ? എവിടുന്ന് പഠിച്ചാടോ ഇതൊക്കെ? ഒരു മനുഷ്യൻ ചെയ്യുന്ന ഇബാദത്തിന് പ്രതിഫലം കൊടുക്കാൻ മൊയ്തീൻ ഷേഖ് ആരാണ്? അത് അല്ലല്ല കൊടുക്കേണ്ടത് പ്രതിഫലം. അപ്പൊ ഒരു വർഷം നോമ്പ് വെറ്റ പ്രതിഫലം തരാം, ഒരു ദിവസം നോമ്പ് മുറിച്ചാല് കാ പണി മുക്കാ ചൊറുക്ക് പറഞ്ഞ മാതിരി ചെറിയൊരു ഏർപ്പാടിന് പമ്പം പ്രതിഫലം. ആ സാധു പറഞ്ഞു ഇല്ല ഞാൻ നോമ്പ് മുറിക്കൂല. അപ്പൊ ജീവിതകാലം മുഴുവനും നോമ്പ് നോറ്റ പ്രതിഫലം തരാം, ഓഫർ കൂട്ടുകയാണ് കുത്തനെ. എങ്ങനെയെങ്കിലും ഈ സാധുവിന്റെ ഇബാദത്തൊന്ന് പിത്തനാക്കണല്ലോ. അപ്പൊ ആലിയിലുള്ള മൊയ്തീൻ ഷേഖിനെ ഷെയ്ത്താൻ കൊടുത്ത ഇൽഹാമായിരിക്കും, എങ്ങനെയും മുറിപ്പിക്കേ ഓന്റെ നോമ്പ് മുറിപ്പിക്കേ മുറിപ്പിക്കേ. നിങ്ങൾ ഈ ഔലിയാക്കളൊക്കെ ഏതായാലും നിസ്കാരമില്ല നോൻപുമില്ല, ഒപ്പം കൂടുന്ന ആൾക്കാർ നോമ്പ് നിസ്കാരമൊന്നും വേണ്ട. ചുരുക്കി പറയാ, ആ ഓഫറിലും ആ സാധു വീണില്ല. അങ്ങനെ ആ സാധു അവിടെ കിടന്ന് പെടഞ്ഞ് മൊയ്തീൻ ഷേഖിന് ദേഷ്യം വന്നു, പെടഞ്ഞ് വായിലൂടെ കഫും ചോരയൊക്കെ വന്നിട്ട് ആ സാധു കിടന്ന് പെടഞ്ഞു എന്നാ പറയണത്. അതോടുകൂടി ഔലിയാക്കളൊക്കെ മൊയ്തീൻ ഷേഖിന്റെ കാലിൽ വീണു. അപ്പൊ മൊയ്തീൻ ഷേഖിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മളെ കോഴിക്കോട്ടുള്ള മടവൂരിനും ചെയ്യാൻ അങ്ങനെയൊക്കെ. നോമ്പ് നോൽക്കലില്ല എന്ന് മാത്രമല്ല, നോമ്പ് നോറ്റാലും മുറിപ്പിക്കാം, എല്ലാം ചെയ്യാം, തെളിവാണ്. ഇതിനൊക്കെ ചോദ്യം ചെയ്താൽ പിന്നെ ഏതെങ്കിലും പാള കിതാബും പീറ കിതാബൊക്കെ തെളിവുണ്ടാവും. കൊണ്ടുപോയി വലിച്ചെറിയടോ. ഇജ്ജ് എവിടുന്ന അതൊക്കെ ഉദ്ധരിക്കണ ഈ കഥ? അന്റെ ഈ കിതാബുകളും ഈ കഥകളുള്ള കിതാബുകളൊക്കെ ചുട്ടീകരിക്ക്. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞല്ലോ മന്തിക്കിന്റെ കിതാബ് അത് ചന്തി തുടക്കാനേ പറ്റുള്ളൂ. നിങ്ങളെ മഹാന്മാരായ സമസ്തന്റെ മുൻഗാമികളൊക്കെ മന്തിക്കിലെ മഹാരഥന്മാരായിരുന്നു നിങ്ങൾ പോലീസ് പറഞ്ഞിട്ടുണ്ട്. ആ ഇൽമുൽ മന്തിക്കിന്റെ കിതാബ് കൊണ്ട് ചന്തി തുടക്കാനേ പറ്റുള്ളൂ നിങ്ങൾ പറഞ്ഞത്.